സഹോദരങ്ങളെ, ശരീരത്തിന്റെ ആരോഗ്യം പോലെ നാം ഏറെ കാത്തു സൂക്ഷിക്കേണ്ടതാണ് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം. ഹൃദയം അത് നേരെ നിൽക്കാൻ അള്ളാഹുവിന്റെ ദീനിൽ നാം ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. നമ്മുടെ ദീൻ നശിച്ചു പോകരുത്. നമ്മുടെ ദീൻ നശിച്ചു പോകാതിരിക്കാൻ സഹോദരങ്ങളെ, നമ്മുടെ കണ്ണും കാതും നാം സൂക്ഷിക്കുക. നമുക്ക് മനസ്സിലായി ഇതാ ഇത് ഈ ഇസ്ലാം അതാകുന്നു ഹക്ക്, ഇതാണ് സത്യമാർഗം എന്ന് മനസ്സിലായാൽ സഹോദര നീ അറിയുക, ഫമാദ ബഅദൽ ഹഖ് ഇല്ല ളലാൽ. ഈ ഹക്കിന് പുറമെ ഈ സത്യമല്ലാത്ത ഒന്ന് അത് ബാത്തിലായേ തീരൂ, അത് തെറ്റായേ തീരൂ. പ്രിയമുള്ളവരെ, ഇതാ ഈ ഫിത്നകൾ നിറഞ്ഞ, കുഴപ്പങ്ങൾ നിറഞ്ഞ, തിന്മകൾ നിറഞ്ഞ ഈ കാലത്ത്, അറിവുള്ളവരും അറിവുമെല്ലാം കുറഞ്ഞിട്ടുള്ള ഈ കാലത്ത് നമ്മൾ നമ്മുടെ കണ്ണും കാതും ഒരിക്കലും ദീനിനെ കുറിച്ച് സംശയിപ്പിക്കുന്ന, അതിനെക്കുറിച്ച് സംശയം ജനിപ്പിക്കുന്ന ആളുകളുടെ വാക്കുകളിലേക്ക് നമ്മുടെ കണ്ണും കാതും സഹോദരങ്ങളെ കൊടുക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് ആളുകളെ വഴിതെറ്റിക്കുകയോ ബിദഅത്തുകൾ പ്രചരിപ്പിക്കുകയോ കുഫർ പ്രചരിപ്പിക്കുകയോ നിരീശ്വരവാദവും മതനിഷേധവും പ്രചരിപ്പിക്കുകയും ചെയ്യുകയോ അങ്ങനെയുള്ള ആളുകൾക്ക് നാം ചെവി കൊടുത്തുകൂടാ. അവരുടെ വാക്കുകൾക്ക് നാം ചെവി കൊടുക്കാൻ സഹോദരങ്ങളെ പാടില്ല. അത് പാടില്ലാത്തതാണ്. അവരെന്ത് അവരുടെ പ്രസംഗമാകട്ടെ, വാദപ്രതിവാദമാകട്ടെ, സംവാദമാകട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെവി കൊടുത്ത് സഹോദര നീ നിന്റെ ദീൻ നശിപ്പിച്ച് കളയരുത്. ചില ആളുകൾ ഇത് പറയുമ്പോൾ വിചാരിക്കുന്നത് എന്താണ്, നിങ്ങളുടെ ദീൻ ഇത്ര ദുർബലമാണോ, അങ്ങനെ തുമ്മിയാൽ തെറിച്ചു പോകുന്ന മൂക്കാണോ, അങ്ങനെയൊക്കെയാണ് ചില ആളുകൾ ചോദിക്കുന്നത്. അല്ല സഹോദര, ദീൻ ശക്തമാണ്. ഇസ്ലാം അതിനെ തെളിവുകൾ കൊണ്ട് തോൽപ്പിക്കാൻ ഒരുത്തനും സാധ്യമല്ല, ഒരാൾക്കും സാധ്യമല്ല. ഇതിനേക്കാൾ വലിയ കൊമ്പന്മാർ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്, അവരെല്ലാം ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണുള്ളത്. പക്ഷേ സഹോദര, പേടി ദീനിനെ കുറിച്ചല്ല, നിന്നെ കുറിച്ചാണ്. നീ ദുർബലനാണ്. നിന്റെ അവസ്ഥ എന്താണ്? നമ്മിൽ പലരുടെയും സ്ഥിതി എന്താണ്? ദീനിനെ കുറിച്ച് പഠിക്കാനോ അതിനെക്കുറിച്ച് ആഴത്തിൽ ഇറങ്ങാനോ നമുക്ക് നേരമില്ല. നമ്മൾ ദുനിയാവിന്റെ പിന്നാലെയാണ്. ശരി, അള്ളാഹു നിനക്ക് നിർബന്ധമാക്കിയ കാര്യങ്ങൾ അനുവർത്തിക്കുന്നുവെങ്കിൽ, നിനക്ക് നിനക്ക് നിർബന്ധമായ കാര്യങ്ങൾ നീ പഠിക്കുന്നുവെങ്കിൽ ശരി, നിനക്ക് കുറ്റമില്ല. പക്ഷെ അങ്ങനെയുള്ള നീ നിന്റെ ദീനിൽ നിന്ന് ഹൃദയം തെറ്റിപ്പോകാൻ സാധ്യതയുള്ള വാക്കുകൾക്ക് പിന്നാലെ പോകാൻ പാടില്ല. അത് ഈമാനിന്റെ ശക്തിയാണ്, അതല്ലാതെ ദുർബലതയല്ല, അത് ദൗർബല്യമല്ല. വേണ്ടാത്ത വർത്തമാനങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുക എന്നത് ദൗർബല്യമല്ല സഹോദര, അത് ഈമാനിന്റെ ശക്തിയാണെന്ന് നീ മനസ്സിലാക്കണം. ചില ആളുകൾ ചോദിക്കുന്നു, എന്താണ് നമുക്ക് രണ്ടും കേട്ട് സത്യവും അസത്യവും വേർതിരിച്ചുകൂടെ? രണ്ടും വേറിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ലേ? അപ്പൊ ഇപ്പൊ ഉള്ളത് സത്യമല്ല എന്ന് നിനക്ക് സംശയമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ശരി. ഇപ്പൊ ഉള്ളത് ബാത്തിലാണ് എന്ന് നിനക്ക് ചെറിയ സംശയമുണ്ടോ? നിന്റെ അവസ്ഥ ദീനിന്റെ പുറത്താണ് എന്നതാണ്. നഊദുബില്ലാഹ്, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇസ്ലാം സത്യമാണോ അല്ലേ എന്നൊരുത്തൻ സംശയിച്ചാണ് നടക്കുന്നതെങ്കിൽ അവൻ കാഫിറാണ്.
സുബ്ഹാനല്ലാഹ്, ഇസ്ലാം ഹക്കാണ്, ഇത് അള്ളാഹു പഠിപ്പിച്ച ഹക്കാണ് എന്ന് യാതൊരു സംശയവുമില്ലാതെ വിശ്വസിക്കുന്നവനാണ് മുസ്ലിം. അതുകൊണ്ട് സഹോദര, നീ നിന്റെ കണ്ണും കാതും സൂക്ഷിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലുള്ള ദീനിനെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് പിന്നാലെ ചെവി കൊടുക്കാൻ ഒരു സാധാരണക്കാരന് പാടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. പണ്ഡിതന്മാർ, വലിയ വിവരമുള്ള ആളുകൾ, ദീനിനെതിരെയുള്ള പ്രചാരണങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ട ആളുകൾ, അതിനു കഴിവുള്ളവർ, അതിന്റെ ആവശ്യമനുസരിച്ച് തോതനുസരിച്ച് ചിലപ്പോൾ ബാത്തിലിന്റെ, പിഴവിന്റെ ആളുകളുടെ, മതനിഷേധികളുടെ വർത്തമാനങ്ങൾ അവർ കേൾക്കേണ്ടി വരും. അതിന് മറുപടി പറയാൻ വേണ്ടി അതിന് കഴിവുള്ള, അതിനു മാത്രം അറിവുള്ള, അതിനൊരുങ്ങിയിട്ടുള്ള ആളുകൾ തന്നെ ആവശ്യത്തിന് ആവശ്യമുള്ള ഖദറിൽ മാത്രം അവർ കേൾക്കാം. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ടവസ്ഥയാണ് ഉണ്ടാവുക. രണ്ടവസ്ഥയിലാണ് അവരുണ്ടാവുക. ഒന്ന്, ദീനിനെ കുറിച്ചുള്ള വല്ല സംശയവും കേട്ട് കൽബിൽ കുടുങ്ങിയ ഒരുവൻ സാധാരണക്കാരനാണ്. പക്ഷേ അവൻ എങ്ങനെയോ അവന് ദീനിനെ കുറിച്ച് മതനിഷേധികളോ ബിദഅത്തുകാരോ ഷിർക്കിന്റെ ആളുകളോ ഒക്കെ പ്രചരിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സംശയം കൽബിൽ കുടുങ്ങിപ്പോയി. അവൻ എന്ത് ചെയ്യണം? അവൻ ചെയ്യേണ്ടത് ഒന്നാമതായി അവൻ അറിയുക, ഇത് ഈ ആശങ്കക്ക്, ഇവന്റെ ഈ സംശയത്തിന്, ദീനിനെ കുറിച്ചുള്ള അവന്റെ ശങ്കക്ക് കൃത്യമായ മറുപടി അള്ളാഹുവിന്റെ ദീനിലുണ്ട് എന്നവൻ മനസ്സിലാക്കുക. കാരണം അള്ളാഹുവിന്റെ ദീൻ അത് സത്യമാണ്, അതിന്റെ തെളിവുകൾ ഏറ്റവും ശക്തമാണ്, അതവൻ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, അവൻ അതിനെക്കുറിച്ച് അറിവുള്ള, വിവരമുള്ള, കഴിവുള്ള, സത്യസന്ധതയുള്ള, ദീനിനോട് കൂറുള്ള, ആത്മാർത്ഥതയുള്ള, ഗുണകാംക്ഷയുള്ള ആളുകളോട് ചോദിച്ച് ആ സംശയം അവൻ തീർക്കണം, അതില്ലാതെയാക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ മരണസമയത്തായിരിക്കാം അത് പിടികൂടുന്നത്. ആ സംശയം പിടികൂടി അവസാനം ദീനിലല്ലാതെ മരിച്ചു പോകുന്ന അവസ്ഥ വന്നേക്കാം. നഊദുബില്ലാഹ്. മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഈ സംശയം തീർത്തു തരാൻ കഴിവുള്ള പണ്ഡിതനോട് ചോദിക്കുന്നതിനേക്കാൾ നീ നിന്റെ റബ്ബിനോട് ചോദിക്കേണ്ടതുണ്ട്. ഖൽബ് അത് ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്താൻ, ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കാൻ. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ഇവന് തോന്നിയ ഈ സംശയം ഇവൻ തോന്നിയ ആളുകളോടല്ല ചോദിക്കേണ്ടത്. സാധാരണക്കാരായ ആളുകളോട്, പ്രത്യേകിച്ച് ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിലുള്ളതുപോലെ കുറെ ആളുകളുള്ള ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ചോദിക്കുക. എന്നിട്ട് ഇവനുണ്ടായ സംശയം അവനെ പോലെ തന്നെ വിവരമില്ലാത്ത കുറെ ആളുകളുടെ മനസ്സിലും അവൻ ഇട്ടുകൊടുക്കുക. ചെയ്യരുതത്. മറിച്ച് അവൻ ചോദിക്കേണ്ട ആളുകളോടാണ് അത് ചോദിക്കേണ്ടത്. ഇങ്ങനെ സഹോദരങ്ങളെ, ഒരുപാട് പടികൾ ഒരു സാധാരണക്കാരനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ദീനിൽ വല്ല സംശയവും അവന്റെ ഹൃദയത്തിൽ ഉണ്ടായാൽ അവൻ ചെയ്യേണ്ടതുണ്ട്. ആ പടികളിലേക്ക് അവൻ കടക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ അവസ്ഥ എന്താണ്? ഒരു സാധാരണക്കാരന്റെ അവസ്ഥ സലാമത്തിലുള്ള അവസ്ഥയാണ്. ദീനെ കുറിച്ച് യാതൊരു സംശയവും അവനില്ല. അൽഹംദുലില്ലാഹ്, അവൻ അവന്റെ ദീനിന്റെ കാര്യത്തിൽ തൃപ്തനാണ്. അള്ളാഹുവിന്റെ ദീനാണ് ഹക്ക് എന്നതിൽ യാതൊരു ശങ്കയും അവനില്ല. അവൻ സലാമത്തിലാണ്. സഹോദരങ്ങളെ, വസ്സലാമത്തു ലാ യഅദിലുഹാ ശൈ. സലാമത്തിനോളം സുരക്ഷിതത്വത്തിനോളം അതിനു പകരം വെക്കാൻ മറ്റൊന്നുമില്ല. അതുകൊണ്ട് നീ അതുകൊണ്ടുപോയി കളഞ്ഞു കുളിക്കരുത്, അത് നശിപ്പിക്കരുത്. നിന്റെ ദീൻ കൊണ്ട് നീ കളിക്കരുത്. നിന്റെ ഹൃദയം പിഴച്ച മാർഗങ്ങൾക്ക് മുന്നിൽ നീ വെച്ചു കൊടുക്കരുത്. എപ്പോഴാണത് തെറ്റിപ്പോവുക എന്ന് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള പിഴച്ച വർത്തമാനങ്ങൾ ബിദഅത്തുകാരുടെ, ശിർക്കിന്റെ ആളുകളുടെ, കുഫറിന്റെ ആളുകളുടെ, മതനിഷേധികളുടെ, നിരീശ്വരവാദികളുടെ അവരുടെ വാദങ്ങളോ വാദപ്രതിവാദങ്ങളോ നീ കേൾക്കാൻ പോകരുത് സഹോദര. ഇത് നിന്നോട് ആത്മാർത്ഥതയുള്ള നിന്നോട് ആത്മാർത്ഥതയുള്ള നിന്നോട് സ്നേഹമുള്ള, നിന്നോട് ഗുണകാംക്ഷയുള്ള ഒരാളുടെ വാക്കായി നീ സ്വീകരിക്കണം. ഇത് അള്ളാഹുവിനു വേണ്ടി പറയുകയാണ്, നിന്റെ നന്മക്ക് വേണ്ടി പറയുകയാണ്. ദീൻ കൊണ്ട് കളിക്കരുത് സഹോദരങ്ങളെ. നിന്നെക്കാൾ വിവരമുള്ള, നിന്നെക്കാൾ കിതാബുകൾ ഓതിയിട്ടുള്ള, നിന്നെക്കാൾ പഠിച്ചിട്ടുള്ള ആളുകൾ വരെ ഇതുപോലുള്ള വർത്തമാനങ്ങൾ ഞാൻ കേൾക്കുകയില്ല എന്ന് അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളവരാണ്. അത് നീ മനസ്സിലാക്കണം. അത് ദീനിനെ കുറിച്ച് അറിവ് വർദ്ധിച്ചത് കൊണ്ടാണ്, അല്ലാതെ ദീനിനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ദീൻ നാം സൂക്ഷിക്കുക. നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കുന്നതിനേക്കാൾ നമ്മുടെ ഈമാൻ നമ്മൾ സൂക്ഷിക്കുക. ജീവനേക്കാൾ വിലയുണ്ട് സഹോദരങ്ങളെ അതിന്. അത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വെച്ചു കൊടുക്കരുത്. തിന്മകൾ അധികരിച്ചിട്ടുള്ള, ഹൃദയം കേടുവന്നിട്ടുള്ള ആളുകളാണ് നമ്മിൽ പലരും. അവരുടെ ഹൃദയങ്ങൾ തെറ്റിപ്പോകാൻ ഏറെ സാധ്യതയുണ്ട്. ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോയാൽ, അതിൽ നിന്ന് കാൽ തെന്നിപ്പോയാൽ പിന്നെ വീഴുന്നത് നരകത്തിന്റെ കുഴിയിലേക്കാണ്. അള്ളാഹു ആ മാർഗത്തിൽ നിന്ന് നീ നിന്നെ രക്ഷപ്പെടുത്തിയിട്ട് പിന്നെ അതേ മാർഗത്തിലേക്ക് തന്നെ നീ പോയി പോകരുത്. അള്ളാഹു നിന്നെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.